സ്തോത്രം, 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 സ്തോത്രം. അനുഗ്രഹിക്കപ്പെട്ട നല്ല പ്രഭാതത്തിൽ നമുക്ക് ദൈവത്തെ വാഴ്ത്താം, ദൈവത്തിന് നന്ദി പറയാം. അവൻ നല്ലവനല്ലോ, അവൻ്റെ ദയ എന്നേക്കുമുള്ളത്. അവൻ യേശു നമ്മെ സ്നേഹിച്ച മഹാസ്നേഹത്തെ പ്രിയമുള്ളവരെ ഒന്നോർത്താട്ട് നമുക്ക് വേണ്ടി ജീവൻ തന്ന വലിയ സ്നേഹത്തെ നമുക്ക് ധ്യാനിക്കാം. യേശുവിൻ്റെ ക്രൂശ്, ആമേൻ സ്തോത്രം, അത് നമ്മുടെ നമ്മുടെ നമ്മളോടുള്ള സ്നേഹത്തിൻ്റെ ആമേൻ പ്രഖ്യാപനമല്ലയോ? ആമേൻ ഹല്ലേലൂയ. നമുക്ക് ദൈവത്തെ നന്ദി പറയാം. യേശുവേ നിനക്ക് നന്ദി. പിതാവാം ദൈവമേ, അവിടുത്തെ പുത്രനെ ഞങ്ങൾക്ക് പകരക്കാരനായി ആമേൻ കാൽവരിയിൽ മരണത്തിന് ഏൽപ്പിച്ചു കൊടുത്തതിനായിട്ട് നന്ദി കർത്താവേ. സ്തോത്രം, ഹല്ലേലൂയ. കർത്താവിന് സ്തോത്രം. നമുക്കൊരു വാക്യം വായിക്കാം. ഒന്ന് തിമോത്തിയോസിൻ്റെ ലേഖനം നാലാമത്തെ അധ്യായം ആമേൻ അതിൻ്റെ ഏഴാമത്തെ തിരുവചനം പറയുന്നു, ആമേൻ, ഭക്തി വിരുദ്ധമായ കിഴവിക്കഥകളെ ഒഴിച്ച് ദൈവഭക്തിക്ക് തക്കവണ്ണം അഭ്യാസ അഭ്യസനം ചെയ്യുക. കർത്താവിന് സ്തോത്രം. അഭ്യാസം ചെയ്യുക. ഹല്ലേലൂയ, ആമേൻ. വീണ്ടും അതിൻ്റെ പത്താമത്തെ വാക്യം പറയുന്നു, അതിനായി തന്നെ നാം സകല മനുഷ്യരുടെയും പ്രത്യേകം വിശ്വാസികളുടെയും രക്ഷിതാവായ ജീവനുള്ള ദൈവത്തിൽ ആശ വച്ചും അധ്വാനിച്ചും പോരാടിയും വരുന്നു. കർത്താവിന് സ്തോത്രം. പ്രിയമുള്ളവർ, രണ്ട് കാര്യങ്ങൾ. ഒന്ന്, കിഴവിക്കഥകൾ. ആമേൻ സ്തോത്രം. രണ്ട്, ആമേൻ സ്തോത്രം, ഹല്ലേലൂയ, ആമേൻ. ഒന്ന് വച്ചാൽ രണ്ട് കിട്ടും എന്ന് പറഞ്ഞ് ആമേൻ സ്തോത്രം, ആമേൻ ഷോർട്ട് കട്ടുകളെ തിരയാതെ ആമേൻ നിരന്തരമായിരിക്കുന്ന ആമേൻ സ്തോത്രം, ആമേൻ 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 എല്ലാ ദിവസവുമുള്ള ആമേൻ സ്തോത്രം ശരിയായ ആമേൻ ഭക്തിയുടെ അഭ്യസനം. കർത്താവിന് സ്തോത്രം. അതിനെക്കുറിച്ച് പത്താമത്തെ വാക്യത്തിൽ പറയുന്നു, ആമേൻ സ്തോത്രം, അത് ആമേൻ രക്ഷിതാവായ ജീവനെ ആമേൻ ജീവനുള്ള ദൈവത്തിൽ ആശ വെച്ച് എന്ന് പറഞ്ഞാൽ നിരാശയൊട്ടും അനുവദിക്കാതെ, രണ്ടാമത് അധ്വാനിച്ചും. കർത്താവിന് സ്തോത്രം. അത് ഷോർട്ട് കട്ടുകളല്ല, പിന്നെയോ ആമേൻ സ്തോത്രം, അത് ആമേൻ സ്തോത്രം അധ്വാനമുള്ളതാണ്. കർത്താവിന് സ്തോത്രം. മൂന്നാമതായിട്ട് അവിടെ പറഞ്ഞിരിക്കുന്നു, പോരാടിയും വരുന്നു. കർത്താവിന് സ്തോത്രം. നമ്മുടെ ഭക്തി ആമേൻ ദൈവഭക്തി ഷോർട്ട് കട്ടല്ല. ദൈവഭക്തി ആമേൻ ഈസി ആയിട്ട് എടുക്കരുത്. ദൈവഭക്തി എന്ന് പറയുന്നത് ആമേൻ സ്തോത്രം, ആമേൻ ഇടയ്ക്ക് പ്രേയറിന് വരുമ്പോൾ മാത്രം ചിലർ പറയുന്നത് കേട്ടിട്ടുണ്ട്, ഓ ഉപവാസത്തിൻ്റെ ഒന്നും ആവശ്യമില്ല, വിശ്വാസത്തിൻ്റെ ആമേൻ സ്തോത്രം വിശ്വാസത്തിൽ നിലനിന്നാൽ മാത്രം മതി. അങ്ങനെ പഠിപ്പിക്കുന്ന കൂട്ടായ്മകളുണ്ട്, അങ്ങനെ പഠിപ്പിക്കുന്ന ആമേൻ സ്തോത്രം സഭകളുണ്ട്. കർത്താവിന് സ്തോത്രം. ആമേൻ ഹല്ലേലൂയ. പ്രാർത്ഥനയ്ക്ക് പ്രാഗ് ആമേൻ ഇമ്പോർട്ടൻസ് കൊടുക്കാത്ത ജീവിതങ്ങൾ. കർത്താവിന് സ്തോത്രം. എല്ലായ്പ്പോഴും വചനം കേൾക്കുകയും അതിനകത്ത് ഷോർട്ട് കട്ടുകൾ മാത്രം ആമേൻ സ്തോത്രം പറഞ്ഞു കൊടുക്കുകയും അത് മാത്രം പഠിക്കുവാൻ ഉത്സാഹിക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു കൂട്ടം. പ്രിയമുള്ളവരെ, ആമേൻ ഭക്തി വിരുദ്ധമായിരിക്കുന്ന കിഴവിക്കഥകളെ നമുക്കുപേക്ഷിക്കാം. ഇന്ന് പകൽക്കാലം ആമേൻ സ്തോത്രം അല്പം കൂടി പ്രയാസമേറിയ ആമേൻ സ്തോത്രം ഹല്ലേലൂയ ആമേൻ നിരന്തരമായിരിക്കുന്ന അധ്വാനം ആവശ്യമുള്ള ഭക്തിയെ നമുക്ക് മുറുകെ പിടിക്കാം. ദൈവത്തിൻ്റെ വചനം പറയുന്നു, ആമേൻ സ്തോത്രം, പത്താമത്തെ വചനം പറയുന്നു, അതിനായി തന്നെ ആശ വച്ചിരിക്കാം. ആമേൻ സ്തോത്രം. പലപ്പോഴും നമ്മുടെ വിശ്വാസത്തിന് ആമേൻ കോട്ടം വരുന്ന വലിയ ചോദ്യങ്ങൾ, ആമേൻ വലിയ പ്രതിസന്ധികൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായേക്കാം. ഹല്ലേലൂയ. അപ്പോഴൊക്കെയും ദൈവത്തിരുസന്നിധിയിൽ ജീവനുള്ള ദൈവത്തിൽ തന്നെ ആശ വയ്ക്കുവാൻ നമുക്ക് ഉത്സാഹിക്കാം. പ്രിയമുള്ളവരെ, ആ ആശ നിരാശകളെ തള്ളിക്കളയുന്ന ദൈവത്തിലുള്ള പ്രത്യാശയാണ്. കർത്താവിന് സ്തോത്രം. ഒന്ന്, നമുക്ക് ആ ഭക്തി, ആമേൻ സ്തോത്രം, ശരിയായ ദൈവഭക്തിയിൽ ആശ വെച്ച് ആമേൻ സ്തോത്രം പോരാടി കർത്താവിന് സ്തോത്രം അതിനുവേണ്ടി ആമേൻ ആമേൻ അതിനുവേണ്ടി ഒരു മല്ലയുദ്ധം നടത്തി ആമേൻ സ്തോത്രം അതിനായിട്ട് അധ്വാനിച്ച് അതിനായിട്ട് കഠിനാധ്വാനം ചെയ്തിട്ട് കർത്താവിന് സ്തോത്രം. പ്രിയമുള്ളവരെ, ഭക്തിക്കായിട്ട് നമ്മൾ അധ്വാനിക്കണം. എന്താണ് ഭക്തിക്കായിട്ടുള്ള അധ്വാനം? എന്ത് അധ്വാനം എന്ന് പറയുന്നത്? അത് ആഴ്ചയിൽ ഒരു ദിവസം വരുന്ന ആമേൻ സ്തോത്രം ഒരു കൂട്ടായ്മ യോഗമല്ല. ആമേൻ സ്തോത്രം. അത് നിരന്തരമായിട്ട് ആവശ്യമായിരിക്കുന്ന ഒന്നാണ്. കർത്താവിന് സ്തോത്രം. അതിന് പ്രാർത്ഥനയും നിരന്തരമായിരിക്കുന്ന പ്രാർത്ഥന, നിരന്തരമായിരിക്കുന്ന വേദ ആമേൻ സ്തോത്രം വേദ ആമേൻ മെഡിറ്റേഷൻ, വേദധ്യാനം, കർത്താവിന് സ്തോത്രം, അതൊക്കെയും ആവശ്യമാണ്. പ്രിയമുള്ളവരെ, ഇന്ന് പകൽക്കാലം നമ്മുടെ ജീവിതത്തെ സൂക്ഷിപ്പാൻ നമുക്കൊരു അധ്വാനത്തിൻ്റെ ആമേൻ സ്തോത്രം അല്പം ബുദ്ധിമുട്ടുള്ള ആമേൻ സ്തോത്രം പ്രയാസമുള്ള കാര്യമാണേലും നമുക്കത് തന്നെ സ്വീകരിക്കാം. പ്രിയമുള്ളവരെ, ആമേൻ സ്തോത്രം, നമ്മുടെ പൂർവികന്മാരെ നോക്കിയാട്ടെ കർത്താവിന് സ്തോത്രം, അവർക്ക് ചിട്ടയായിരിക്കുന്നൊരു ജീവിതമുണ്ടായിരുന്നു. ആമേൻ. രാവിലെ എഴുന്നേറ്റ് ആമേൻ സ്തോത്രം പാട്ടുപാടി ദൈവത്തെ ആരാധിച്ച് വചനം വായിച്ച് ഒക്കെ പോന്നിരുന്ന ആമേൻ ചിട്ടയായിരിക്കുന്നൊരു ജീവിതം. ഇന്ന് പകൽക്കാലം ആമേൻ ഞാനും നിങ്ങളോട് പറയുമ്പോൾ ചിലർക്കെങ്കിലും മനസ്സിലാകും ആമേൻ സ്തോത്രം, ഇപ്പോഴൊക്കെ ആമേൻ സ്തോത്രം ചർച്ചിലാണേലും ആമേൻ കൂട്ടായ്മകളിലാണേലും ആമേൻ വേദ വേദ പഠന ക്ലാസ്സുകളിലാണേലും ആമേൻ സ്തോത്രം എല്ലാം ഷോർട്ട് കട്ടുകളാണ്. ആമേൻ സ്തോത്രം. ചിട്ടയായിരിക്കുന്ന ജീവിതത്തെക്കുറിച്ചും ആമേൻ പോരാട്ടത്തെക്കുറിച്ച് പോരാടി പ്രാർത്ഥിക്കുന്ന അല്ലെങ്കിൽ പോരാടി ജീവിക്കുന്ന നിരന്തരമായിട്ടൊരു പോർക്കളത്തിലാണെന്നുള്ള ആമേൻ സ്തോത്രം ബോധ്യം കൊടുക്കുന്ന നിലവാരത്തിൽ അധ്വാനത്തോടുകൂടി ആമേൻ ഭക്തിക്കായിട്ട് ഒരു അധ്വാനമുണ്ടെന്ന് പറയുവാൻ ആമേൻ സ്തോത്രം ഹല്ലേലൂയ ആളുകൾ കുറവായി വരുന്നു. നമുക്ക് ആമേൻ സ്തോത്രം ഹല്ലേലൂയ ഇന്ന് പകൽക്കാലം കിഴവി കഥകളെ ഉപേക്ഷിക്കാം. ഹല്ലേലൂയ. ദൈവ തിരുസന്നിധിയിൽ ചിട്ടയായിരിക്കുന്ന ആമേൻ ഒരു അഭ്യാസം, ശരീര ശരീര അഭ്യാസനം പോലെ തന്നെ ആമേൻ സ്തോത്രം ഭക്തിക്കായിട്ട് നമുക്കൊരു അഭ്യസനം ആമേൻ തിരഞ്ഞെടുക്കാം. ദൈവമക്കളെ, ആമേൻ സ്തോത്രം നമുക്ക് വചനം വായിക്കുവാൻ ഒരു തീരുമാനമെടുക്കാം. ഇന്ന് പകൽക്കാലം ആമേൻ സ്തോത്രം പ്രാർത്ഥിക്കുവാൻ, ചിട്ടയായിട്ട് പ്രാർത്ഥിക്കുവാൻ. ആമേൻ ഇത് കേൾക്കുമ്പോൾ കുറച്ചു നേരം പ്രാർത്ഥിക്കുകയല്ല, ചിട്ടയായിരിക്കുന്ന ഒരു സമയം നീക്കിവെച്ച് ആമേൻ സ്തോത്രം ആ സമയം ആമേൻ പ്രാർത്ഥനയ്ക്കായിട്ട് മാറ്റിവെച്ച് അധ്വാനത്തോടെ ആമേൻ ഉത്സാഹത്തോടെ പ്രാർത്ഥിക്കുവാൻ, ഉത്സാഹത്തോടെ ദൈവത്തെ ആരാധിക്കുവാൻ, ആമേൻ പാട്ടുകളെ പാടി ദൈവത്തെ മഹത്വപ്പെടുത്തുവാൻ ഒക്കെ നമുക്ക് തീരുമാനമെടുക്കാം. എല്ലാ ദിവസവും പാട്ട് പാടി, എല്ലാ ദിവസവും ആരാധിച്ച്, എല്ലാ ദിവസവും സ്തോത്രം ചെയ്ത്, എല്ലാ ദിവസവും വചനം വായിച്ച്, എല്ലാ ദിവസവും ചിട്ടയായിട്ട് ആമേൻ സമയബന്ധിതമായിട്ട് പ്രാർത്ഥിക്കുന്ന അതേ സമയമെടുത്ത് പ്രാർത്ഥിക്കുന്ന, ഹല്ലേലൂയ, കൃത്യമായിരിക്കുന്ന സമയം നീക്കിവെച്ച് പ്രാർത്ഥിക്കുന്ന ഒരു ചിട്ടയായിരിക്കുന്ന അഭ്യാ അമേൻ ശരീര അഭ്യസനം പോലെ തന്നെ. അതേ കാലത്ത് ആമേൻ ദൈവമക്കളെ, ആമേൻ സ്തോത്രം, ശരീരം കൊണ്ട് നമ്മൾ കായികാധ്വാനം ചെയ്യുന്നത് പോലെ, എക്സർസൈസൊക്കെ ചെയ്യുന്നത് പോലെ എല്ലാ ദിവസവും ചിട്ടയായിരിക്കുന്നൊരു ജീവിതം, ചിട്ടയായിരിക്കുന്നൊരു ഭക്തിയുടെ മാർഗം ആമേൻ സ്തോത്രം നമുക്കുണ്ടാകട്ടെ. ദൈവം ഈ വാക്കുകളാൽ നിങ്ങളെ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. ഹല്ലേലൂയ. നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. സ്വർഗീയ പിതാവേ, പരിശുദ്ധനായിരിക്കുന്ന നല്ല കർത്താവേ, ഇന്ന് പകൽക്കാലം അങ്ങയുടെ തിരുസന്നിധിയിലേക്ക് ഞങ്ങൾ കടന്നു വരികയാണ്. കർത്താവേ, ഞങ്ങൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ദൈവമക്കളെ അനുഗ്രഹിക്കണം. കർത്താവെ, അവരുടെ ജീവിതത്തെ തൊടുമാറാകണം. ചിട്ടയായിരിക്കുന്ന ഒരു ജീവിതത്തിലേക്ക് ആമേൻ ഞങ്ങളെ കരം പിടിച്ച് കയറ്റണം. ആമേൻ സ്തോത്രം. ഭക്തിയുള്ളൊരു ജീവിതം തിരഞ്ഞെടുക്കുവാൻ സ്വർഗം ഞങ്ങളെ സഹായിക്കണം. കർത്താവെ, അങ്ങയുടെ പരിശുദ്ധ കരങ്ങളിലേക്ക് ഞങ്ങളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയാണ്. പാട്ടുകളെ പാടുവാൻ, ആരാധിപ്പാൻ ഒക്കെ സ്വർഗത്തിലെ ദൈവം ഞങ്ങളെ സഹായിക്കണം. സ്വർഗീയ പിതാവേ, ഒരപ്പൻ തൻ്റെ കുഞ്ഞിനെ കൊണ്ടു നടക്കുന്നത് പോലെ ഞങ്ങൾക്ക് ഭക്തി പറഞ്ഞു തരണമേ. അമ്മേ, ഞങ്ങളുടെ കരം പിടിച്ച് നടത്തുമാറാകണമേ. ഞങ്ങളെ മുന്നോട്ട് നീ നയിക്കുമാറാകണമേ. ഞങ്ങൾ ജീവിതത്തിൽ നഷ്ടപ്പെട്ടു പോകാതെ, ഞങ്ങൾ ജീവിതത്തിൽ വീണ് പോകാതെ അങ്ങയുടെ തിരുസന്നിധിയിൽ ആമേൻ ഹല്ലേലൂയ, ആമേൻ ഹല്ലേലൂയ, വലിയ ആമേൻ സ്തോത്ര പ്രത്യാശയോടുകൂടി ഒരു പോർക്കളത്തിലെന്ന വണ്ണം ആമേൻ സ്തോത്ര പോരാട്ടത്തോട് ദൈവത്തെ മുറുകെ പിടിച്ചുകൊണ്ട് ജീവിപ്പാൻ, അതേ കർത്താവേ ആമേൻ സ്തോത്രം, അതിനായിട്ട് അധ്വാനിപ്പാൻ സ്വർഗം ഞങ്ങളെ പഠിപ്പിക്കുമാറാകണമേ. ആമേൻ. അപ്പച്ചൻ ഞങ്ങളെ അനുഗ്രഹിച്ചതിനായിട്ട് സ്തോത്രം. ഞങ്ങൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നു. ഭാരപ്പെടുന്ന മനസ്സുകളോടെ ആമേൻ സ്തോത്രമായിരിക്കുന്ന പ്രിയപ്പെട്ടവരുണ്ട്. എല്ലാവരെയും നിറയ്ക്കണം, എല്ലാവരെയും അനുഗ്രഹിക്കണം. എല്ലാവരുടെ മേലും ദൈവത്തിൻ്റെ പ്രത്യാശ ഇന്നു പകൽക്കാലം കടന്നു വരുമാറാകണം. അതിശക്തമായിട്ട് ദൈവത്തിൻ്റെ കരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നു. അപ്പച്ചൻ അനുഗ്രഹിച്ചാട്ടെ. പ്രാർത്ഥന കേട്ട കൃപയ്ക്കായിട്ട് സ്തോത്രം, മാനിച്ച കൃപയ്ക്കായിട്ട് സ്തോത്രം. യേശുവിൻ്റെ നല്ല നാമത്തിൽ പ്രാർത്ഥിക്കുകയാണ്. ആമേൻ. വിടുവിച്ചതിനായിട്ട്, സൗഖ്യമാക്കിയതിനായിട്ട് കർത്താവെ ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. ഒരു കർത്താവെ, ചിട്ടയായിരിക്കുന്നൊരു ജീവിതം ഞങ്ങൾക്ക് നീ നൽകിത്തരുന്ന ദൈവകൃപയ്ക്കായിട്ട് സ്തോത്രം. ഇന്നത്തെ ദിവസം സമർപ്പിക്കുന്നു. ഈ ആഴ്ചയെ അങ്ങയുടെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. അപ്പച്ചനെ അനുഗ്രഹിച്ചതിനായി, പ്രാർത്ഥന കേട്ടതിനായിട്ട് നന്ദി. യേശു കർത്താവിൻ്റെ വലിയ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു. തേത്തോന്നരം പരിശുദ്ധ നല്ല പിതാവേ, ആമേൻ, ആമേൻ, ആമേൻ. May God bless you. Have a blessed day.